2019 ഒരു മലവെള്ളപ്പാച്ചിൽ പോലെയായിരുന്നു. ആ മലവെള്ളപ്പാച്ചിൽ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ അവശേഷിക്കുന്നത് എന്തെന്നൊരു ചോദ്യമുണ്ട്. ആ അവശേഷിക്കുന്നതാണ് സാധാരണ രീതിയിൽ വെള്ളം കയറി ഇറങ്ങിപ്പോകുമ്പോൾ അവശേഷിക്കുന്ന എക്കൽ പോലെയാണ് വലിയ തരംഗത്തിന് ശേഷമുള്ള ഒരു കോൺസ്റ്റിറ്റുവൻസി എന്ന് പറയുന്നത്. ആ തരംഗത്തിന് ശേഷമുള്ള കോൺസ്റ്റിറ്റുവൻസിയിലാണ് യഥാർത്ഥത്തിൽ ആര് വിജയിച്ചത്? പിണറായി വിജയൻ വിജയിച്ചത്. ആ തരംഗം ഒഴിഞ്ഞുപോയി. തരംഗം ഒഴിഞ്ഞു പോയതിന് ശേഷം സർക്കാർ അനുകൂലം കോവിഡ് സാഹചര്യം, അതൊരു പ്രത്യേക സാഹചര്യം രണ്ടാമത് വരുന്നു. അപ്പോൾ രണ്ടാമത്തെ ഒരു വേവ് വന്നു പോകുന്നു. ആദ്യം ഒരു പ്രളയം, രണ്ടാമത്തെ വീണ്ടും ഒരു പ്രളയം. അത്ര വലിയൊരു തരംഗമായിരുന്നല്ലോ രണ്ടും. കാര്യം ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിലാണ് രണ്ട് രാഷ്ട്രീയ തരംഗങ്ങൾ ഉണ്ടാവുന്നത്. ഒന്ന്, അതും സാധാരണ രീതിയിൽ സഹതാപ തരംഗത്തിലുണ്ടാവുന്ന തരംഗമാണെങ്കിൽ ഇവിടെ വിശ്വാസത്തിന് പുറത്തുണ്ടാവുന്നൊരു തരംഗം. മറ്റൊന്ന് വെൽഫെയർ politics കൊണ്ടുവരുന്ന ക്ഷേമരാഷ്ട്രീയത്തിൻ്റെ ഒരു തരംഗം. ഇത് 2021 കഴിഞ്ഞ് 3 വർഷം കഴിയുമ്പോഴേക്ക് അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മളിനി ഒരു മൂന്നാമത്തെ പൊളിറ്റിക്കൽ ഫ്ലഡ് ആണോ പ്രതീക്ഷിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്.
ഞാനൊരു കാര്യം പറയാം.
ഒറ്റ പോയിന്റ് നിർത്താം സാർ.
ഇപ്പം
അതായത് വിശ്വാസത്തിൻ്റെ തരംഗവും അല്ലെങ്കിൽ പ്രളയവും മറുഭാഗത്ത് എക്കണോമിയുടെ ഒരു പ്രശ്നമുണ്ടല്ലോ, ആൻറ്റി ഇൻകംബൻസി, സാമ്പത്തിക പ്രതിസന്ധിയും. അപ്പോൾ ഇത് രണ്ടിൽ ഏതാണ് ഏറ്റവും കരുത്താർജിച്ചത് എന്നതാണ് ചോദ്യം. വിശ്വാസത്തിൻ്റെ തരംഗം സൃഷ്ടിച്ചതുപോലെ സാമ്പത്തിക പ്രശ്നം ഒരു തരംഗമായി മാറുമെങ്കിൽ ഈ സ്ഥാനാർത്ഥികളെല്ലാം അപ്രസക്തമാണെന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം വ്യക്തിപരമായി ഇപ്പോൾ ആരിഫ് നേടിയതുപോലെ അത് പ്രത്യേക സാഹചര്യത്തിൽ മാത്രമാണ് ആലപ്പുഴ. ആ ആലപ്പുഴ സീറ്റ് പോകേണ്ട സീറ്റായിരുന്നു. അവിടെ കെ സി വേണുഗോപാലാണ് മത്സരിച്ചിരുന്നെങ്കിൽ നിശ്ചയമായും ആലപ്പുഴ സീറ്റ് പോകുമായിരുന്നു എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ ആ പ്രളയത്തിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എം ബി രാജേഷിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി, ഏറ്റവും വിജയസാധ്യതയുള്ള കോൺസ്റ്റിറ്റ്യുവൻസി ആയിരുന്നു പാലക്കാട്. ആ മണ്ഡലം പോലും പിടിച്ചു നിർത്താൻ പറ്റിയില്ല. അപ്പോൾ ആ വിശ്വാസ തരംഗത്തോളം ശക്തി ആർജിച്ചിട്ടുണ്ട് സാമ്പത്തിക പ്രതിസന്ധി മൂലമുള്ള ആന്റി ഇൻകംബൻസി എങ്കിൽ ഈ സ്ഥാനാർത്ഥികളെല്ലാം അപ്രസക്തമാണെന്നൊരു നിരീക്ഷണം കൂടി എനിക്കുണ്ട്.
ഞാൻ ഈ കോഴിക്കോട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വളരെ ഗൗരവത്തോടെ കാണുന്നു. ഇപ്പം രാജ്യസഭാംഗമാണല്ലോ എളമരം കരീം. സുജയ പറഞ്ഞൊരു പ്രശ്നം, ഇവിടെ പലരും പറഞ്ഞൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ സമസ്തയുടെ നിലപാട്, സമസ്തയ്ക്കകത്തുള്ള ഭിന്നിപ്പ്, ആ സമസ്തയ്ക്കകത്തുള്ള ഭിന്നിപ്പ് ഒരു കാരണവശാലും മലപ്പുറത്തോ പൊന്നാനിയിലോ റിഫ്ലക്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
മറ്റു മണ്ഡലങ്ങളിൽ വരും.
രണ്ടേ രണ്ട് മണ്ഡലങ്ങളാണ് ലീഗ് മത്സരിക്കുന്നത്. അവിടെ സമസ്ത ഒരിക്കലും ലീഗിനെ വീക്കൻ ചെയ്യാൻ സാധ്യത കുറവാണ്.
റിസ്ക് എടുക്കില്ല.
എന്നാൽ കോഴിക്കോട് സ്ഥിതി മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ എളമരം കരീമിനെ പോലെ ഒരു വളരെ സീനിയറായ സീസൺഡായ ഇവരുമൊക്കെയായി നല്ല ബന്ധമുള്ളൊരു പൊളിറ്റീഷ്യനെ രംഗത്തിറക്കുമ്പോൾ നോക്കൂ, അവിടെ INL കൂടുതൽ കൂടെയുണ്ട്. അതേപോലെ സമസ്തയിലൊരു വിഭാഗം, കാന്തപുരം വിഭാഗത്തിൻ്റെ പിന്തുണയും വരികയാണെങ്കിൽ 40% മുസ്ലിം വോട്ടുള്ളൊരു മണ്ഡലമാണത്. നേരത്തെ നിങ്ങളൊക്കെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ UCCയുടെ വിഷയത്തിൽ, ഏക സിവിൽ കോഡിൻ്റെ വിഷയത്തിലാണെങ്കിലും പൗരത്വ പ്രശ്നത്തിനകത്താണെങ്കിലും ഒക്കെ വലിയ പ്രതിരോധം തീർത്ത ഒരു സ്ഥലമെന്ന കോഴിക്കോടിൻ്റെ ഒരു മണ്ണിലാണ് CPM വലിയ പ്രതിരോധം തീർത്തത്, അവർ മുൻകൈ എടുത്തത്. അപ്പം ഞാൻ ഈ കോഴിക്കോട് മണ്ഡലം ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് കാണുന്നു. മലപ്പുറത്ത് അത് വർക്ക് ചെയ്തില്ല എങ്കിലും കോഴിക്കോട്
അത് കണ്ണൂരിലായിരിക്കും കൂടുതൽ ബാധിക്കുക. നോക്കൂ, MV ജയരാജൻ എന്ന് പറയുന്ന ആളെ നിങ്ങൾ കുറച്ച് കാണണ്ട. കാരണം MV ജയരാജൻ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രൈവറ്റ് സെക്രട്ടറിയായി വരുന്നതിന് മുമ്പുള്ള MV ജയരാജൻ എന്ന് പറഞ്ഞാൽ ഒരു മർക്കടമുഷ്ടിയുള്ള ഒരു മാർക്സിസ്റ്റുകാരൻ എന്നുള്ള നിലയിലുള്ള ഇമേജ് പ്രതിച്ഛായയാണ് ഉണ്ടായിരുന്നതെങ്കിൽ, MV ജയരാജൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രൈവറ്റ് സെക്രട്ടറിയായി എത്തിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഇമേജ്
മാറി.
എൻറ്റയർലി മാറി, വേറൊരാളായി എംവി ജയരാജൻ സ്വയം പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ്. എംവി ജയരാജനാണ് യഥാർത്ഥത്തിൽ സമസ്തയുടെ ഏറ്റവും കൂടുതൽ വോട്ട് നേടാൻ പോകുന്നയാൾ. ഒന്ന്, കെ സുധാകരൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പ്രതിച്ഛായ എന്ന് പറയുന്നത് ഒരു മൃദു ഹിന്ദുത്വ ഇമേജ്, ഒരു RSSൻ്റെ സംരക്ഷകൻ എന്നൊരു ഇമേജാണ്.
മൃദുഹിന്ദുത്വ ഇമേജുണ്ട്
നോക്കൂ, ഇവിടെ കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കും. ലീഗിൻ്റെ സമ്മർദ്ദമുള്ളതുകൊണ്ടാണ് കെ സുധാകരൻ നേതൃത്വം പറഞ്ഞാൽ മത്സരിക്കുമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ലീഗ് വളരെ ഈസി ആയിട്ട് കണ്ണൂർ എന്ന് പറയുന്ന സീറ്റ് ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് കൺസോൾഡേറ്റ് ചെയ്ത് കളയും. അപ്പോൾ ആ കൺസോൾട്ടേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കെ സുധാകരൻ പറയുന്നത് ഹൈക്കമാൻഡ് പറയുകയാണെങ്കിൽ എനിക്ക് കണ്ണൂരിൽ മത്സരിക്കേണ്ടി വരുന്നു. അപ്പോൾ അത് ഫ്രീ അല്ല എന്നാണ് കെ സുധാകരൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി കെ സുധാകരന് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ഡൈനാമിക്സിൽ കെ സുധാകരനെ KPC president സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല മാർഗമായി അവർ കാണുന്നത് കണ്ണൂർ ലോക്സഭാ സീറ്റിൽ മത്സരിപ്പിക്കുക, താൽക്കാലികമായി KPC president പദവി വേറെ ആൾക്ക് കൊടുക്കുക, എന്നിട്ട് അയാൾ തുടരുക എന്നുള്ള നിലയിലാണ്.
ലോക്സഭ.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, കെ സുധാകരനെ അവിടെ മത്സരിക്കുകയാണെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ വോട്ടുകൾ കൺസോൾഡേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ആര്? MV ജയരാജൻ എന്ന് വെച്ചാൽ ഉണ്ണി പറയുന്നതിനോട് എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളൊരു കാര്യം, നമ്മൾ വിചാരിക്കും ഈ സമസ്ത വോട്ടുകൾ മുസ്ലിം കാൻഡിഡേറ്റിന് വേണ്ടി മാത്രമാണ് പോകുന്നത്. അല്ല, മതേതര സ്ഥാനാർത്ഥികൾക്കാണ് മുസ്ലിം വോട്ടുകൾ, പ്രത്യേകിച്ച് സമസ്തയുടെ വോട്ടുകൾ പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ബ്ലോക്കായി നോക്കിക്കഴിഞ്ഞാൽ കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട് ഈ 4 സീറ്റുകളിലും ഒരു ട്രെൻഡ് ഉണ്ടാക്കാൻ
പക്ഷെ വടകര ഒഴിച്ചു നിർത്തേണ്ടി വരും.
എന്താ
കാര്യം വടകരയിൽ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന് ശൈലജ ടീച്ചർ, രണ്ട് ജമാഅത്തെ പൊസിഷൻ, മൂന്ന് ഹമാസ് സ്റ്റേറ്റ്മെന്റ്.
നോക്കൂ, അവിടെ പ്രശ്നം എന്ന് വെച്ചാൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് സമസ്തയുടെ ഈ ഫണ്ടമെൻ്റൽ വോട്ടുകൾ എപ്പോഴും പോകുന്നത് മുസ്ലിം സ്ത്രീകൾ തട്ടമിടാത്ത സ്ത്രീകൾക്കെതിരെയാണ്. അല്ലാണ്ട് മുസ്ലിം വനിതകൾക്കെതിരെ അവർ വോട്ട് ചെയ്യില്ല എന്നില്ല.
അല്ല, അവിടെ എന്താ അറിയാ വെച്ചാൽ മുരളീധരൻ്റെ സ്ട്രോങ് എന്താ, സ്ട്രോങ് ഹോൾഡ് എന്താ, മുസ്ലിം ലീഗിന് അത്രമേൽ പ്രിയപ്പെട്ട ആളാണ്. ലീഗിന് വടകരയിൽ ആ ആ
മാത്രമല്ല, ഇന്നിപ്പം മുരളീധരൻ മാധ്യമങ്ങളെ കാണുന്നുണ്ടെങ്കിൽ ആദ്യം പറയുന്ന ബൈറ്റ് എന്താണെന്നറിയാം? മൂന്നാമത്തെ സീറ്റ് കൊടുക്കണമെന്നായിരിക്കും.
മൂന്നാം സീറ്റ് കൊടുക്കണം.
മൂന്നാമത്തേതല്ല, 5ഓ 6ഓ സീറ്റിന് അർഹരാണ് എന്നുള്ളതാണ്.
ആദ്യത്തെ കൊടുക്കണം, ആദ്യത്തെ. അതെ അതെ.
അതെ, അത് ശരിയാണ്. മുൻ KPC president എന്നുള്ള നിലയിൽ കെ മുരളീധരൻ ലീഗിനോട് കൺസീഡ് ചെയ്യാം.
ആ അതെ,
കാരണം ലീഗില്ലാതെ മുരളീധരൻ്റെ ഒരു തട്ടകവുമില്ല.
തട്ടകമില്ല.
അപ്പോൾ വട്ടിയൂർക്കാവ് ഒഴിച്ച്
അപ്പോൾ അത് പ്രധാന വട്ടിയൂർക്കാവ് ഒഴിച്ച്, വട്ടിയൂർക്കാവ് വേറെ ഹിന്ദു വോട്ട് ബാങ്കാണ്.
ഹിന്ദു കൺസോൾട്ടേഷനാണ്.
പക്ഷെ ഇവിടെ വരുമ്പോഴേക്കും ആ മുരളീധരനെ അല്ല കാണുന്നത്. എങ്ങനെയാണോ രാജ്മോഹൻ ഉണ്ണിത്താൻ കുറി വായിക്കുന്നത്, അതേപോലെ വട്ടിയൂർക്കാവിൽ നിന്ന് വടകരയിലേക്ക് എത്തുമ്പം മാറുന്നുണ്ട്.
അല്ല, ഇതിന് ഇത്രയേ ഉള്ളൂ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലബാറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഉണ്ണി പറഞ്ഞു തന്നെയാണ്. എന്താണ് ഈ സമസ്ത വോട്ടുകൾ, സുന്നി വോട്ടുകൾ, നമ്മളെ സമസ്ത കൂട്ടണ്ട, സുന്നി AK EK വിഭാഗങ്ങൾ ഏത് നിലയിലേക്ക് ചായുന്നു എന്നുള്ളത്.
ആ സുന്നി
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ ഒരു വർഷം നമ്മൾ പിന്നോട്ട് പിടിച്ചാൽ CPM നടത്തുന്ന എല്ലാ പരിപാടികളും കൃത്യമായ ന്യൂനപക്ഷ വോട്ടുകൾ സ്വാധീനിക്കാൻ ഉള്ള ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ആഗ്രഹത്തോടു കൂടിയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് അതങ്ങനെ വന്നാൽ നമുക്ക് ഒരു ഭാഗത്തേക്ക് ഇത്തിരി ഒന്ന് ചായ്വ് പിടിക്കുകയാണെങ്കിലുണ്ടല്ലോ മലബാർ അങ്ങനെ തന്നെ അടപടലം വീഴും. അവിടെ ഈ ആൻറ്റി ഇൻകുമൻസി വരുന്നില്ല. നോക്കൂ, ഞാനെന്ന് പറയുന്നൊരു വോട്ടറെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആശങ്ക എന്താണ്? അടുത്ത ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പിണറായി വിജയൻ അവിടെ വരുന്നില്ല. തദ്ദേശ സംഭരണ സ്ഥാപനങ്ങളിൽ കോർപ്പറേഷനിൽ എന്ത് ചെയ്തു എന്നുള്ളത് എൻ്റെ മുന്നിൽ വരുന്നില്ല.
ഇല്ല, നരേന്ദ്രമോദിയാ
എൻ്റെ മുന്നിൽ വരുന്ന ഒരു ആശങ്ക എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരത്വമാണ്.
മോദി.
ആണ്. അവിടെ മുസ്ലിം വോട്ട്
അവിടെ
അതെ.
ആർക്ക് അനുകൂലമാകും എന്നുള്ളതാണ് പ്രശ്നം.
അതാണ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ മുസ്ലിം വോട്ട് കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഒറ്റക്കക്ഷിയാക്കാൻ വേണ്ടിയാണ് കൺസോൾഡേറ്റ് ചെയ്ത് പോയത്. എന്ന് വെച്ചാൽ 100ക്ക് 100% വോട്ട്.
അതെ, അത് ക്രിസ്ത്യൻ വോട്ടും വന്നു. അതായത്
Meet the editors.